പ്രിയപ്പെട്ട വി എസിനെ, പ്രിയപ്പെട്ട നേതാവിനെ ചരിത്രത്തിൽ ഓർത്തു വയ്ക്കാൻ ഇതിലും വലുതെന്താണ് വേണ്ടത്? പ്രിയപ്പെട്ട ജനങ്ങൾ, ഒരായിരം ആളുകൾ ഈ കോരിച്ചൊഴിയുന്ന മഴയിലും വി എസിനെ കാണാൻ വേണ്ടി ഇവിടേക്ക് തടിച്ചുകൂടുകയാണ്. ഇപ്പോഴും മുദ്രാവാക്യത്തിൻ്റെ അലയടികൾ നിർത്താതെ അവർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട വി എസിനെ ഒരു നോക്കു കാണുവാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ അവസാനമായി ഒരു പുഷ്പം കൂടി ഇടാൻ വേണ്ടിയിട്ട് ഒരായിരം ജനങ്ങളാണ് ഇവിടെ വി എസിനെ കാത്തു നിൽക്കുന്നത്. കണ്ണേ കരളേ വി എസ് എ, ഞങ്ങളുടെ ഓമന നേതാവേ എന്ന് വിളിച്ചുകൊണ്ട്, ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് അവർ വി എസിനെ കാത്തിരിക്കുകയാണ്. ഈ കോരിച്ചൊരിയുന്ന മഴയിലും അവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് വി എസിനെ ഓർക്കാൻ കഴിഞ്ഞത്?
വി എസിന് ഒരു നൂറ് വർഷത്തെ നമ്മുടെ നാടിനു വേണ്ടി പുന്നപ്ര വയലാർ സമരങ്ങൾ പങ്കെടുത്ത് സാധാരണ അടിത്തട്ടിലുള്ള സാധാരണ ജനങ്ങളെ മുൻപന്തിയിലെത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ച കേരളത്തിലെ ഏറ്റവും ഉന്നതനായൊരു സഖാവാണ് വി എസ്. അദ്ദേഹത്തെ ഞങ്ങൾ പിറകിൽ കേൾക്കുന്ന പോലെ കണ്ണേ കരളേ എന്ന ഹൃദയ വേദനയോട് മാത്രമേ ഓർക്കാൻ കഴിയുള്ളൂ.
എപ്പോൾ വന്നതാണ്?
ഞങ്ങൾ ഇന്നലെ രാത്രി വന്നതാണ്. ഞങ്ങൾ പട്ടാമ്പിയിൽ നിന്നാണ് വരുന്നത്.
ഇന്നലെ രാത്രി തൊട്ട് ഇവിടെ ഉണ്ട്.
ഉണ്ട്. രാത്രി ഇന്ന് രാവിലെ തൊട്ട് ഞങ്ങളിവിടെ കാത്തു നിൽക്കുകയാണ്.
എങ്ങനെയാണ് വി എസിനെ ഓർക്കാൻ കഴിഞ്ഞത്?
വി എസിനെ ഓർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളം കണ്ട മുഖ്യമന്ത്രിമാരിൽ ഒരു ഒരു കാറ്റഗറി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിണറായി വിജയനെ മുന്നേയുള്ള ആളുകൾ മാത്രം നമുക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ എനിക്ക് തോന്നണില്ല അതിന് മുന്നേ അതിന് ശേഷമോ ഒരു സർവേ നടത്തിയിട്ടുണ്ടോ കേരളത്തിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി എന്നുള്ള സർവേ. അങ്ങനെ ഒരു സർവേ നടത്തപ്പെട്ടതിൽ കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാവരും നടത്തിയ സർവേയിൽ ഒരേ ഒരു പേര് വന്നത് എനിക്ക് തോന്നുന്നു വി എസ് അച്യുതാനന്ദൻ മാത്രമാണ്. അതിന് അതിൽ പെടാത്ത ഒരേ ഒരാൾ പിണറായി വിജയൻ മാത്രമാണ്. കാരണം വി എസിന് ശേഷം മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരേ ഒരു വ്യക്തി പിണറായി വിജയൻ മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഉമ്മൻചാണ്ടി വന്നെങ്കിൽ കൂടി ഉമ്മൻചാണ്ടി അതിന് മുന്നേ മുഖ്യമന്ത്രിയായിരുന്നു, വി എസ് മുഖ്യമന്ത്രി ആവുന്നതിന് മുമ്പേ. അപ്പോൾ ആ ഒരു കാറ്റഗറി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വി എസ് ആണ് കേരളത്തിലെ കേരളം മൊത്തം ജനതയുടെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു നമ്മളെ ഒരു ഒറ്റയാൻ എന്ന കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു രാജാവിനെ പോലെ, കാരണം ഒരു എതിരാളി എതിർ ശബ്ദം പോലും ഇല്ലാണ്ട് കേരളം ഭരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ
അവസാനമായിട്ട് വി എസിന് നൽകാൻ വേണ്ടിയിട്ടാണ് ഈ രക്തപുഷ്പം.
തീർച്ചയായും ഈ പുഷ്പം അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ വെക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്തിലാണ് പാലക്കാട് പട്ടാമ്പി തൃത്താല മണ്ഡലത്തിൽ നിന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത്.
ഞങ്ങൾ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നതാണ്. മൂവാറ്റുപുഴ വലമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് വരുന്നതാണ്. വി എസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ബാല്യവും കൗമാരവും എല്ലാം അനസ് എന്താ പറയുക, തീർത്തും ആവേശകരമാക്കിയൊരു നേതാവാണ്. ഞങ്ങൾക്ക് വി എസ് എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ അനുകൂലികളല്ലാത്ത ആൾക്കാർ പോലും ഇന്നും ആരാധിക്കുന്ന ഒരേ ഒരു നേതാവാണ് വി എസ്. വി എസിനെ ഒന്ന് കാണാമെന്നോർത്ത് വന്നതാണ് അവസാനമായിട്ട്.
ഈ കോരിച്ചൊഴിയുന്ന മഴയിലും ഇത്രത്തോളം ആവേശത്തോടെ നിൽക്കാൻ കഴിയുന്നത് വി എസ് എന്ന് പറയുന്ന ആ മനുഷ്യൻ ചരിത്രത്തിൽ കുറിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടല്ലേ?
തീർച്ചയായും അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതും അദ്ദേഹം ജനങ്ങൾക്ക് കൊടുത്ത ആവേശവും അത് രണ്ടുമാണ് ഞങ്ങൾ ഇവിടെ എത്താൻ കാരണം.